Hi, welcome to my YouTube channel.
Hi.
ഞാൻ ഇന്ന് എൻ്റെ ടൈലറിങ്ങിൻ്റെ കാര്യമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ ഇന്നലെ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു ചുരിദാർ മാക്സി ഫ്രോക്ക് തുന്നിയായിരുന്നു.
Maxi.
അപ്പോൾ അതിൻ്റെ ബാക്കിയാണിത്. ഒരു സാരിയായിരുന്നു, പഴയ സാരി.
Yes.
ഇതതിൻ്റെ ബാക്കി. അതിൻ്റെ ബാക്കിനെ കൊണ്ട് ഒരു ഷോർട്ടായിട്ടുള്ളൊരു ബ്ലൗസ് തുന്നണം. ഷോർട്ടായിട്ട് ഒരു പാവാടേൻ്റെ ബ്ലൗസ് പോലെ തുന്നണം.
Yes.
അതിൻ്റെ സാരീൻ്റെ ബാക്കിയാണിത്.
Yes.
ഞാൻ സാരി അങ്ങനെ ഉടുക്കലില്ല, കുറേ പഴയ സാരി ഉണ്ടായിരുന്നു.
Yes.
അപ്പം കുറേ മുമ്പ് എല്ലാവരും കുറേ ആൾക്ക് കൊടുത്ത്, കുടുംബമായാലും ഇങ്ങനെ ആരെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കൊടുക്കും. പക്ഷേ ഇപ്പം ഞാൻ ആർക്കും കൊടുക്കലില്ല. നമുക്ക് വീഡിയോ എടുക്കണം. പിന്നെ ഇന്നത്തെ കാലം നമ്മൾ അർഹിക്കുന്നതൊക്കെ കൊടുക്കാൻ പാടുള്ളൂ.
Yes.
എന്ന് വെച്ചാൽ അല്ലാത്ത ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. കൊടുക്കുന്നവരെയുള്ള സ്നേഹം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ നമ്മളോട് യാതൊരു ഇതുമില്ല. ആരെയും വിശ്വസിക്കാൻ, കഴുത്ത് കൈ ഇട്ട് നടന്ന ആളല്ല നമ്മളെ ചതിക്കുന്നത്.
അതെ.
അപ്പോൾ ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ് ഇന്ന്.
Yes.
അപ്പം നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല, ഞാൻ ടൈലർ ജോലി എടുക്കുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ ഇടാൻ പറ്റുന്നത്.
Yes.
അല്ലെങ്കിൽ എനിക്ക് പറ്റും. ഞാൻ തന്നെ എൻ്റെ ഡ്രസ്സ് തയ്ക്കും. പിന്നെ ഇങ്ങനെ സാരി ഉള്ളത് അതിങ്ങനെ സാരി കൊണ്ട് ഇങ്ങനെ തയ്ക്കുന്നതും. പിന്നെ ഇതൊരു സാരിയായിരുന്നു. ഇത് പണ്ട് ഒരുപാട് നല്ല ഗൾഫ് സാരിയാണ്. ഗൾഫ് സാരി ഇത് ഒരുപാടായി പെട്ടിയിലിങ്ങനെ വെക്കുന്ന, ഞാൻ ഉടുക്കലില്ല. ഞാൻ അത് ഒരുപാട് കാലം നാട്ടിൽ വന്നേരം ഒരുക്കാൻ നമുക്ക് എൻ്റെ ബന്ധു വീട്ടിലൊരാൾ ഒരു അവരെ ഭർത്താവ് വന്നേരം എനിക്ക് പിന്നെ അവരെ മാമി കൊണ്ടു തന്നെ, മാമീൻ്റെ അവരെ ആങ്ങള ഭർത്താവും ഗൾഫിലേന്.
Yes.
അപ്പോൾ അങ്ങനെ വന്നേരം കൊണ്ടു തന്നെ. പക്ഷെ ഒരൊന്നോ രണ്ടോ പ്രാവശ്യം ടി നമ്മൾ വീഡിയോയിൽ ഉടുത്തിട്ടുണ്ട്, പിന്നെ ഉടുത്തില്ല. അപ്പോൾ നീളവും കുറവാണ്, പിന്നെ സാരി അത്ര ഉടുക്കലില്ല.
Yes.
പിന്നെ അതുകൊണ്ട് ഇതിനെ കൊണ്ട് ഞാൻ ചുരിദാർ തയ്ക്കുക, തയ്ച്ചിട്ട് ഞാൻ വീഡിയോ ഇടാം, എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്.
Yes.
പിന്നെ പിന്നെയെന്ന് വെച്ചാൽ ഇതൊരു ഇത് അംബ്രല്ല കട്ടിൻ്റെ ചുരിദാറാണ്.
Yes. Umbrella.
അത് മുറിച്ച് വെച്ചിട്ട് കുറേ ആയി. ഇതിപ്പോൾ മൂന്ന് കൊല്ലങ്ങളായി മുറിച്ച് വെച്ച്. ഇത് കുറേ ദിവസമായി ഞാൻ പരതുന്നു, മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് എവിടെ പോയി. അപ്പോൾ ഒരുപാട് കട്ട് പീസ് തുണികളില്ലോണ്ട് ഇവിടെ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇത് കിട്ടി പരതി എടുത്ത്. അപ്പം എടുത്ത് കഴിഞ്ഞേരം ഞാൻ വിചാരിച്ച് ഇതിന് ഇതിന് മേലെ ഒരു നല്ലൊരു സൂട്ടാകുന്ന കളറ്, ഇത് അംബ്രല്ല കട്ട് സൂട്ടാകുന്ന കളറ്. അപ്പം കട്ട് പീസ് കുറേ ഇല്ലോണ്ട് ഞാൻ ഇതിന് ഈ കളറ് വെച്ചാൽ നല്ല നല്ല അട്രാക്ഷനായിട്ടുണ്ടാവും.
Yes.
അപ്പോൾ മേലെ ഇത് ഈ കളറ് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തയ്ച്ചാൽ നാളെ തയ്ച്ചിന് തയ്ച്ചിട്ട് നാളെ വീഡിയോ എടുക്കും.
Yes.
അപ്പോൾ ഇതങ്ങനെ കൊടുക്കും. ഇത് അതിൻ്റെ കൈ ഞാൻ നല്ല കട്ട് പീസ് കുറേ നമ്മളെടുത്ത് കട്ട് പീസ് കുറേ തുണിയുണ്ടെന്ന് ഒരുപാടുണ്ട്. അതിൻ്റെ കൈക്ക് ഞാൻ ഈ നെറ്റ് അതിനായിട്ട് ജോയിൻ്റുള്ള നെറ്റ് കൈ കൊടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിന്ന് ഇത് മുറിച്ച് വെച്ചിട്ടുണ്ട്.
ആ. യെസ്.
അങ്ങനെ പിന്നെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടുള്ളൊരു ഇതാണ്. നമ്മളെ വീഡിയോ നല്ല ഇത് കാണുമ്പോൾ എല്ലാവർക്കും നല്ല അട്രാക്ഷനായിട്ട് തോന്നണം, നല്ല ഇതപ്പം രണ്ട് കമ്മലുണ്ടാക്കിയിട്ടുണ്ട്.
യെസ്.
ഇന്ന് ഇതാ രണ്ട് ഒരു കൂട് ഇത് പെയിൻ ഇത് അടിച്ച് പെയിൻ്റ് അടിച്ചവിടെ വെച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതല്ല, ഞാൻ പെയിൻറ്റിങ്ങും ചെയ്യലുണ്ട്, ഗ്ലാസ് പെയിൻറ്റിങ്ങും ഫാബ്രിക്കെല്ലാം. അപ്പോൾ പെയിൻറ്റിങ്ങും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇതാ രണ്ട് കാതില, അത് ഉണങ്ങി ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കൂടിടാലോ എന്ന് വിചാരിച്ച് ഞാൻ കൂട് ഇട്ട് ഇടാം, അത് നിങ്ങൾക്ക് കാണിക്കാം.
യെസ്.
എന്നിട്ട് ഞാൻ പറഞ്ഞ അധികം കാതിൽ ഇതെല്ലാം ഞാൻ അധികം ഇത് ഞാൻ തന്നെ ഉണ്ടാക്കി. അങ്ങനെ ഈ കാതിൽ ഉണ്ടാക്കി, രണ്ട് കാതിൽ ഉണ്ടാക്കി.
യെസ്.
പിന്നെ ബാഗിൻ്റെ ഇന്നലെ തയ്ച്ച കുറച്ച് ഇതുണ്ടേനു. ഇത് ഞാൻ ആദ്യമേ വീഡിയോയിൽ കണ്ടിന്, ഇങ്ങനത്തെ ബാഗ് കാണിച്ചായിരുന്നു, അതെ ഇട്ടായിരുന്നു.
ബോഡി പോസ്റ്റ് ഇട്ടായിരുന്നു.
പിന്നെ ഇത് ജൂട്ടിൻ്റെ ആണ് ബാഗ്, ജൂട്ട് ബാഗാണ്.
യെസ്.
ഇതിൻ്റെ ബാക്കിൽ ഫർദേൻ്റെ, ഇത് നരക്കേയില്ല. ഇത് നല്ല സൂപ്പർ, നല്ല മൂന്ന് കള്ളിയുണ്ട്, നല്ല നല്ല കട്ടിയായിട്ട് തന്നെ നിങ്ങൾക്ക് എത്രയും ഇത് ഇത്രയും നല്ല അധികം വലിയ കൈയൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് ഇത് ഭാഗം ഇത് നരക്കാത്ത തുണിയാണ് ഫർദേൻ്റെ.
യെസ്.
ഇത് ജൂട്ടിൻ്റെ നാല് കളറ് ഇങ്ങനെ ഒരു ഫാഷനായിട്ട് കൊടുത്തത്. അപ്പോൾ ആർക്ക് എന്താ വേഗം മോഡലായിട്ട് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ, അല്ലെ യൂട്യൂബിൽ കാണുന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഏത് മോഡലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അയച്ചു തരും. ഇത് പിന്നെ ഫാൻസി ആയിട്ട് കുട്ടികൾക്കെല്ലാം എടുക്കാൻ പറ്റുന്ന നല്ല ഇങ്ങനെ കോളൊക്കെ നല്ല ഫാൻസി ആയിട്ട് ഇതൊരു ഒരുപാട് സാധനം കൊള്ളും.
ചെയ്ത്. Yes.
നല്ല ഏത് മോഡലാണ് ഇത്. ഇത് കഴുകി കഴുകി എല്ലാം കഴുകി കഴുകി നമുക്ക് ഉപയോഗിക്കാം, നല്ല അടിപൊളിയായിട്ട്.
Yes.
പിന്നെ ചെറിയ ചെറിയ പേഴ്സായാലും നല്ല കൈ പേഴ്സായാലും നല്ല മോഡലായിട്ട് ഫാൻസി ആയി വേണമെങ്കിൽ ഫാൻസി ആയിട്ട് എല്ലാം കിട്ടും. അപ്പോൾ ഈ ഇതാണ് ഇന്ന് ഞാൻ മുറിച്ച് ഇതെല്ലാം മുറിച്ച് റെഡിയാക്കാൻ. ഇത് ഇത് ഞാൻ ഫ്രോക്ക് ചുരിദാറായിട്ട് തയ്ക്കാൻ പോകുന്നു. മറ്റേത് വെറും അംബ്രല്ലായിട്ട്, ഇത് ഫ്രോക്കായിട്ട് ഫ്രില്ലായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
യെസ്.
അപ്പോൾ ഇതിന് കറുപ്പ്, ഇതിന് ലൈനിങ് വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊണ്ടുവന്നതല്ല. ലൈനിങ് വെക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഈ കറുപ്പ് മുണ്ടുണ്ടായി, കറുപ്പ് ഇതുണ്ടായിരുന്നു. കറുപ്പ് ഇത് അത് ആവശ്യമില്ലല്ലോ ഇപ്പോൾ, അതുകൊണ്ട് ഞാൻ ഈ കറുപ്പ് മുണ്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ആദ്യം ഉള്ളതായിരുന്നു. അപ്പോൾ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു, ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് ആയിട്ട്. അപ്പോൾ എനിക്ക് പൈസ ചിലവൊന്നുമില്ല, എൻ്റെ അടുത്തുള്ള സാധനം തന്നെ.
Yes.
പഴയ സാരിയുണ്ട്, പഴയ ഇത് മുണ്ട്, കറുപ്പ് മുണ്ടുണ്ട്. അപ്പോൾ ഇത് പൈസ ചിലവില്ല, ഞാൻ തുന്നുന്നതുകൊണ്ട്. പിന്നെ നൂലെല്ലാം ഇഷ്ടം പോലെ എൻ്റെ അടുത്തുണ്ട്.
Yes.
ഞാൻ ടൈലർ ജോലി ചെയ്യുന്ന സമയം ഇഷ്ടം പോലെ ചെയ്യുന്ന ഇഷ്ടം പോലെ സ്റ്റോക്കാക്കി വെക്കും നൂല്.
അപ്പോൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇഷ്ടംപോലെ നൂലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എനിക്കിപ്പം തുന്നേണ്ട പൈസ ഇതില്ല, ഞാൻ തന്നെ തുന്നുന്നു. എൻ്റെ അടുത്ത് നൂലും ഉണ്ട്, ഒന്നുമില്ല. അപ്പോൾ ഇത് തുന്നാന്ന് വിചാരിച്ചു.
യെസ്
അങ്ങനെ ഇത് രണ്ടും ഞാൻ ഇട്ടിട്ട് വീഡിയോ എടുക്കും.
യെസ്
എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ അഭിപ്രായം പറയണം.
അഭിപ്രായം പറയണം.
പിന്നെ ഞാൻ തുന്നി ഇങ്ങനെ ഡ്രസ്സ് ഇടുന്നതിനെ പറ്റിയിട്ട് പല ഇതുണ്ട്. പക്ഷെ ഞാൻ തുന്നിയിട്ട് തന്നെ ഇടുന്നതാണ്. അന്നും ഇന്നും എല്ലാം ഞാൻ തുന്നിയിട്ട് തന്നെ. നമ്മൾ നോർത്തിലെല്ലാം ചെറിയ പൈസക്കെല്ലാം സാരിയെല്ലാം ഇഷ്ടം പോലെ. നോർത്തിലെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ സാരി വേണം സമയത്ത് അമ്പത് രൂപയായാലും നൂറ് രൂപയായാലും സാരി കിട്ടും. അപ്പോൾ അങ്ങനെയല്ലാന്ന് എനിക്ക് ഒരുപാട് നമ്മൾ മാർക്കറ്റിൽ പോയാലും എന്നാലും വാങ്ങുമ്പോൾ നമുക്ക് സാരി നാട്ടിൽ നിന്നൊന്നും വലിയ ഒരു ഷോപ്പിംഗ് ഒന്നും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല.
യെസ്.
അപ്പം തയ്ച്ചു, നാളെ തയ്ച്ച് നാളെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തയ്ച്ച് ഞാൻ ഇട്ട് കാണിച്ചു തരും.
അപ്പം മുറിച്ചു.
ഞാൻ കറുപ്പ് ഭയങ്കര കറുപ്പ് നല്ല ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
കറുപ്പും ചുവപ്പും ബ്ലൂ കളറെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്.
യെസ്. അപ്പം ഓക്കെ.
ഒരു സമയം ഉണ്ടായി ഇങ്ങനെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു എന്ത് ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു മോഡൽ കഴിഞ്ഞാൽ ഞാൻ തന്നെ എന്ത് പണിയെടുക്കും, വേഗം ആ മോഡൽ കണ്ട അപ്പോൾ തന്നെ അത് വീട്ടിൽ വന്ന് ആദ്യം അങ്ങനെ ഒരു സ്വഭാവമാണ്. കണ്ട അതെനിക്ക് ഇടണം എന്ന് വിചാരിച്ചാൽ പൈസ കൊടുത്ത് മേടിക്കണ്ട, അതേ മോഡൽ അതേ ഇതിൽ ഞാൻ സാരി മുറിച്ചിട്ടോ അല്ലെങ്കിൽ ഗോൾഡ് സൈഡായിട്ട് താണ പൈസക്ക് തുണി കിട്ടുമ്പോൾ വാങ്ങി ഉണ്ടാക്കി അതിന് ഡിസൈൻ ചെയ്തിട്ട് ഞാനിടും. പക്ഷെ ആരോടും പറയില്ല ഞാൻ വാങ്ങിയതല്ല എന്ന് ഞാൻ പറയില്ല. എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളെ സ്വഭാവം അറിയാലോ, അവർക്ക് മറ്റുള്ള സ്ത്രീകൾ കുറച്ച് ഇടുമ്പോൾ അതൊരു കുശുമ്പ് പോലെ. അങ്ങനെയാണ് ഞാൻ ഡ്രസ്സ് ഇടുന്നത്. പിന്നെ മാക്സി എല്ലാം ഞാൻ മാക്സീൻ്റെ ജോലി, മാക്സി നമ്മളെ കണ്ണൂർ വിശ്വശക്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞാൻ മാക്സി തുണി കൊണ്ടെടുത്ത് മാക്സീൻ്റെ തുണി കൊണ്ടുവന്നിട്ട് ഞാൻ മാക്സീൻ്റെ ഓണം വിഷുവെല്ലാം നല്ല മാക്സിയെല്ലാം സെയിലാക്കി. അങ്ങനെ മാക്സി ഇഷ്ടം പോലെ ഇപ്പം തുന്നുന്നില്ല. അതൊന്നും തുന്നാൻ വലിയ പണിയല്ല. ഇപ്പോൾ ഈ ഒരു തുണി തന്നെ നമുക്ക് അവിടെ ശിവശക്തി പോയാൽ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് ഉറുപ്പ്യക്ക് കിട്ടുകയാണെങ്കിൽ ഇവിടെ ഇത് ഇനി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യല്ലേ ഉള്ളൂ. ചിലതിന് മുന്നൂറ് ഉറുപ്പ്യ ഉണ്ട്. അത് നമുക്ക് ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് തുണി കിട്ടിയാൽ നമുക്ക് തന്നെ തയ്ക്കുമ്പോൾ അത് ലാഭം തന്നെയല്ലേ. അങ്ങനെയാണ് ഞാൻ ഡ്രസ്സ് ഞാൻ ഇടുന്നത്. അധികം എൻ്റെ വീഡിയോയിൽ കുറേ ഡ്രസ്സ് ഇടുന്നതും ഞാൻ ടൈലറായതുകൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചുരിദാർ തുന്നിയാൽ തന്നെ ലൈനിങ് ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കണം. അതാണ് ഇപ്പം ഞാൻ തന്നെ തയ്ക്കുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞ്.
യൂട്യൂബ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. യൂട്യൂബ് കാണുമ്പോൾ ഒരു അട്രാക്ഷൻ വേണം, നമ്മളെ വീഡിയോ ആയാലും നമ്മളിടുന്ന ഡ്രസ്സായാലും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പ്രോത്സാഹിച്ചിട്ട് ഇത് തുന്നുന്നല്ലാണ്ട് വേറെ ഇങ്ങനെ തരംതരം ഒരു ഷോക്കായിട്ട് ഇടുന്നതൊന്നുമല്ല. അത് നല്ല രീതിയിൽ ഇതാക്കണം. അതുകൊണ്ട് ഇത് തുന്നും. ഇത് നാളെ ഞാൻ തുന്നിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇടും.
വീഡിയോ ഇടും,
നാളെ ഇട്ട് വീഡിയോ ഇടും. എല്ലാവരും കണ്ടു നോക്കണം. കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ അഭിപ്രായം പറയണം.
അഭിപ്രായം പറയണം.
പിന്നെ ഈ കാതില ഇത് പേപ്പറാണ്. ഞാൻ പേപ്പർ ഒരു സമയം ഉണ്ടല്ലേ, നമുക്ക് പേപ്പർ ഒരുപാട് ഇറങ്ങിയ സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പം ആ സമയത്ത് ഞാൻ ഒരുപാട് പേപ്പർ കമ്മലിൻ്റെ വീട്ടിൽ നിന്ന് രാവും പകലും ഉണ്ടാക്കലുണ്ടേനു. അപ്പോൾ അന്നേ സമയത്ത് പഠിപ്പിക്കലുണ്ടായിരുന്നു. ആ സമയത്തും ഒരുപാട് പേപ്പറും ഇതെല്ലാം എൻ്റെ അടുത്തുണ്ട്. അപ്പം ഞാൻ ഇത് അത് ഇന്നലെ ഞാനത് ഉണ്ടാക്കി. അതപ്പാട് ഇതിന് പെയിൻ്റ് അടിച്ചു കൊടുത്ത് നല്ല ഗോൾഡൻ പെയിൻ്റ് ഉണ്ടായിരുന്നു. ആ പെയിൻ്റ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പെയിൻ്റെല്ലാം നല്ല സ്റ്റോക്ക് ഉണ്ട്. അങ്ങനെ അതിന് പെയിൻ്റ് അടിച്ചു കൊടുത്ത് ഈ കമ്മലുണ്ടാക്കേണ്ട സാധനം എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ വാങ്ങണ്ടല്ലോ. ഇപ്പം ഇങ്ങനെ ഒരു കമ്മൽ മേടിക്കാൻ തന്നെ നൂറ് നൂറ്റി അമ്പത് രൂപ വേണം ഒരു നല്ല ഇത്. അപ്പോൾ ഇതിന് ഒരു സ്റ്റോണ് വെച്ചാൽ അത് പിന്നെയും ഫാഷനായി. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം.
ഓക്കെ,
എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ബാഗ് വേണ്ടുന്ന ആൾ പറഞ്ഞാൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഏത് മോഡലിൽ ബാഗ് വേണം, അങ്ങനെ കള്ളി വേണം, അത് ട്രാവലിംഗ് ബാഗ് വേണമെങ്കിൽ അതോ അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബാഗ് അതോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, പേഴ്സിൻ്റെ ഇതാണെങ്കിലോ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മോഡലും, അതുപോലെ നല്ല മാക്സി കുട്ടികളെ ഫ്രോക്ക്, ഇത് ഏത് മോഡൽ വേണമെങ്കിലും എങ്ങനെ മോഡൽ വേണമെങ്കിലും എനിക്ക് ചിലപ്പോൾ കുറേ വനിതയിലെല്ലാം നോക്കി കുറേ ആൾക്കാർക്ക് ഞാൻ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്.
കോണ്ടാക്ട് ചെയ്യുക. ഉം. ഏത് മോഡലും.
ഏത് വനിതേൻ്റെ അവർ പോസ്റ്റ് കാണിച്ചു തന്നാൽ അതേ പോസ്റ്റിൽ ഞാൻ ഡിസൈൻ ചെയ്തിട്ട് തയ്ച്ച് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് റേറ്റ് ആവും, നമ്മൾ പണിയെടുക്കുന്ന പോലെ പൈസ വേണമല്ലോ. അപ്പോൾ അതേ model nightie maxi full maxi ആണെങ്കിലും ഇവിടെ ഫുള്ള് വർക്കായിട്ടാണെങ്കിലും അത് മുത്തിൻ്റെ ആണെങ്കിലും സ്റ്റോണിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഫ്ലവറായിട്ട് വെക്കുകയാണെങ്കിലും അതെല്ലാം ചെയ്യാനുള്ള ഇതുണ്ട്.
യെസ്,
അപ്പം അവർ ആർക്കാം വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഞാൻ നിങ്ങൾക്ക് തയ്ച്ച് അതേ മോഡൽ അതേ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കാണിച്ചു തന്നാൽ മതി.
കോണ്ടാക്ട് ചെയ്യുക.
ഇന്നേ ഇന്നേത് ഇന്നേ മോഡൽ എന്ന് പറഞ്ഞാൽ ഞാൻ തയ്ച്ചിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തരും. പക്ഷേ അതിൻ്റെ ശരിയായ റേറ്റ് പേയ്മെൻറ്റ് അത് പേ ചെയ്താൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷേ നല്ല വർക്കായിരിക്കും, നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും, നല്ല നന്നായിട്ട് സ്റ്റിച്ചിങ്ങും നല്ലതായിരിക്കും, നല്ല വർക്കായിരിക്കും.
യെസ്,
ഒരു വിധത്തിലും അതിനൊരു കംപ്ലൈൻറ്റോ കാര്യമോ. ബാഗ് ബാഗാണെങ്കിലും നല്ല മെറ്റീരിയൽ തയ്യാറാക്കുന്ന ബാഗാണ്. മെറ്റീരിയലും നല്ലതാണ്, എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ലൈനിങ് ആയാലും അതിൻ്റെ ലൈനിങ് ആയാലും നല്ല ഫസ്റ്റ് ക്വാളിറ്റി, നല്ല പിന്നെ ഇതിൽ തയ്ക്കുന്നതാണ്. എത്ര നമുക്ക് പിന്നെ ഭാരം എടുത്തിട്ടും നമുക്ക് പോകാം.
ഇപ്പോൾ സ്ത്രീകളെ സ്വഭാവം നമുക്കറിയാലോ, എന്ത് കിട്ടുന്നതും അതിൽ ഇടുക, കുട്ടികളെ ആയാലും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന ബാഗിനെക്കാട്ടി എത്രയോ ഇത് ആറ് മാസം പോലും നടക്കൂല പുറത്തുനിന്ന് ബാഗ്. പക്ഷേ ഇതിൽ നിങ്ങൾ ഈ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം എടുത്താലും അതിന് ഒരു കംപ്ലൈൻറ്റും വരില്ല. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. എനിക്ക് കൊടുത്തിട്ടുള്ള വിശ്വാസമുണ്ട്. അവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് അതിനെത്ര കള്ളി വേണമെന്നോ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അതേ മോഡൽ ആക്കിത്തരും.
യെസ്.
ബാഗിന് കംപ്ലൈൻറ്റ് വരില്ല. നല്ല ക്വാളിറ്റി ബാഗ്, നല്ല മെറ്റീരിയൽ തയ്യാറാക്കുന്ന നല്ല ഒന്നാം തരം ലേഡീസ് ബാഗായിരിക്കും. അത് നിങ്ങൾക്ക് ഇനി ഷോപ്പിംഗ് ബാഗാണെങ്കിലും ഷോപ്പിംഗ് ബാഗ് ഞാൻ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്ച്ചിട്ടുണ്ട്. അതിപ്പം പീടികയിൽ നിന്ന് നമ്മളിപ്പം പുറത്ത് പോയി കഴിഞ്ഞാൽ കവറ് ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് ഞാൻ കവറ് അധികം മേടിക്കുന്ന ഇഷ്ടമാകുന്നില്ല. കവറ് ഇവിടെ ഇഷ്ടം പോലെ നമ്മൾ ചാക്ക് നിറച്ചും കുറേ ഉണ്ട് കവറ് സൂക്ഷിച്ചിട്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ഷോപ്പിംഗ് ആയിട്ട് നമ്മൾ അത് ഞാൻ തുണിയൊന്നും പുറത്തുനിന്ന് വാങ്ങുന്നില്ല കേട്ടോ. നമുക്കിപ്പം ചില ഡ്രസ്സ് ഉണ്ടാവില്ല, നമുക്ക് ഒരിക്കലും ചാടാൻ പറ്റാണ്ട് നമ്മൾ വെക്കുന്ന ഡ്രസ്സ്, നമുക്കതിന് അതിനെ ചാ നമുക്കതിനെ കളയാൻ നമുക്കത് മനസ്സേ കേൾക്കൂല. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം മുമ്പേ തയ്ച്ചിട്ടുണ്ട്. അപ്പം മെഞ്ഞാന്ന് ഞാനൊരു ഷോപ്പിംഗ് ബാഗ്, ഇങ്ങനെ ഷോപ്പിംഗ് കടയിലെല്ലാം പോകാൻ തൽക്കാലം എനിക്കൊരു ചുരിദാറുണ്ടേനും കുറേ ആയി അത് ടൈറ്റായിട്ട് ഞാൻ എനിക്കത് ചാടാൻ മനസ്സില്ല, എനിക്കെന്തോ ഇഷ്ടമാണ് കളറ്. അപ്പോൾ അത് എൻ്റെ അടുത്ത് തന്നെ വേണമെന്നുള്ള ഇതിൽ ഞാൻ ഇന്നലെ ഒരു ഇത് തയ്ച്ച് അതിന് കാണിച്ചു തരാം. അങ്ങനെ ഇത് ഒരു എൻ്റെ ഒരു ടോപ്പായിരുന്നു, ഇതൊരു ടോപ്പായിരുന്നു. അപ്പോൾ എനിക്കിത് ഭയങ്കര കളർ ഇഷ്ടമായിരുന്നു നല്ല. അപ്പോൾ ഇത് ഇത് ഞാൻ നമുക്ക് ഡെയിലി നമ്മളെന്തൊക്കെ സാധനമെല്ലാം വാങ്ങാൻ പോകണമെങ്കിൽ ഇപ്പോഴത്തെ മോഡലിങ്ങനെ പിന്നെ സാധനം വാങ്ങേണ്ടിയിട്ട് ഇങ്ങനെ ഇടുകയും ചെയ്യാം.
യെസ്.
നമുക്ക് ഇങ്ങനെ ഇട്ട് സാധനം കൊണ്ട് മേടിക്കാം, അല്ലാണ്ട് ഇങ്ങനെ തൂക്കിയിട്ട് ഇങ്ങനെ വരാം. അപ്പോൾ ഇത് ഇത് നമുക്ക് ഇഷ്ടമുള്ള സാധനം നമ്മളെ അടുത്തുമായി ഇതാകുമ്പോൾ നമുക്ക് പേഴ്സിൽ മടക്കി ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോകാൻ, എന്തെങ്കിലും അത്യാവശ്യത്തിന് സാധനം വേണമെങ്കിൽ വാങ്ങിയിട്ട് കൊണ്ടുവരികയും ചെയ്യാം. അങ്ങനെ ഞാൻ തയ്ച്ച് വെച്ചതാണ് ഇത്. പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചാൽ ഒരു ജോഡി ഡ്രസ്സോ രണ്ട് ജോഡി ഡ്രസ്സോ വെച്ചിട്ട് പോകണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വാങ്ങി ഇതാക്കിയിട്ട് പോകാം. ഇവിടെ ഒരു വലിയ ഫോണ് വെക്കാൻ പറ്റിയതും ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒരു ഫോണ് ചെറിയ ഒരു കള്ളി വേറെയുണ്ട്. അങ്ങനെ ട്രാവലിങ് വേഗമായിട്ടും ഇങ്ങനെ രണ്ട് ദിവസം നമുക്ക് ട്രെയിൻ യാത്രയിലും എവിടെയും പോകണമെങ്കിൽ ബാഗിൻ്റെ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. പിന്നെ എല്ലാവർക്കും എൻ്റെ ഈ തയ്യലിൻ്റെയോ ഈ ബാഗിൻ്റെയോ ഇതെല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ഗോഡിസ് ചാനലിൻ്റെ നമ്മളെ രണ്ടുപേരെയും ഹൃദയം നിറഞ്ഞ സ്നേഹം നന്ദി അല്ലേ, നന്ദി.
യെസ്. നന്ദി.
ഒരുപാട് മുന്നോട്ട് പോകേണ്ട ആഗ്രഹം. നമ്മളെ ഒരിക്കലും വീഡിയോ നിർത്തില്ല, വീഡിയോ എന്നും മുന്നോട്ട് പോകും.
യെസ്.
വീഡിയോ നമ്മളെ യൂട്യൂബ് നിർത്താൻ പല രീതിയിലും പല ആളും ഇന്നും ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
യെസ്.
പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കില്ല. നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരിക്കലും വീഡിയോ നിർത്തണം, മുന്നോട്ട് പോവുക.
പറയും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
യെസ്.
എന്തായാലും വീഡിയോ എടുക്കും, നമ്മൾ ചെയ്യുന്ന വർക്ക് നമ്മൾ ചെയ്യും. അതുകൊണ്ട് നമുക്ക് നമ്മളെ അറിയാം. അതുകൊണ്ട് നമുക്ക് ആരെയോടും ആർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സ്വന്തം തീരുമാനമാണ് രണ്ടുപേരെയും.
യെസ്, അതെ, രണ്ടുപേരും തീരുമാനം.
പിന്നെ അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ ഹൃദയം നിറഞ്ഞ നന്ദി.
യെസ്.
Thank you, namaste, good night.
നന്ദി, thank you, Namaste, good night.